പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Access P S C Online ഇൻ്റെ ഇന്നത്തെ സൈക്കോളജി ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പഠന വൈകല്യത്തെക്കുറിച്ചാണ് ക്ലാസ് എടുക്കുന്നത്. എന്താണ് പഠന വൈകല്യം? ഭാഷ പ്രയോഗിക്കുന്നതിലോ മനസ്സിലാക്കുന്നതിലോ ഉള്ള ബുദ്ധിമുട്ട് കാരണം ശ്രദ്ധിക്കുന്നതിലോ സംസാരിക്കുന്നതിലോ വായിക്കുന്നതിലോ എഴുതുന്നതിലോ കഴിവ് കുറവ് കാണിക്കുന്ന അവസ്ഥയാണ് പഠന വൈകല്യം. അതായത് ഒരു കുട്ടിയുടെ നല്ല കഴിവുകളും അവൻ്റെ താഴ്ന്ന പഠന നിലവാരവും തമ്മിലുള്ള അന്തരമാണ് പഠന വൈകല്യം. പഠനത്തിലെ പിന്നോക്കാവസ്ഥയ്ക്കുള്ള കാരണങ്ങൾ പലതാണ്. കാഴ്ചയിലോ കേൾവിയിലോ നേരിടുന്ന പ്രയാസം, ശാരീരിക കാരണങ്ങൾ, അമിതമായ ഉത്കണ്ഠ, വിഷാദം മുതലായ വൈകാരിക പ്രശ്നങ്ങളും ജീവിത സാഹചര്യങ്ങളിലുള്ള വിവിധ കാരണങ്ങളും സാമൂഹിക പ്രശ്നങ്ങളും എല്ലാം പഠന വൈകല്യം ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളിൽ ചിലതാണ്. എന്നാൽ ബുദ്ധിശക്തിയുടെ കുറവ് മൂലമുള്ള പഠന പിന്നോക്കാവസ്ഥയെ പഠന വൈകല്യമായി കണക്കാക്കാനാവില്ല. ശരാശരിയോ അതിൽ കൂടുതലോ ബുദ്ധി പ്രകടിപ്പിക്കുന്ന കുട്ടികളിലാണ് പഠന വൈകല്യം കാണപ്പെടുന്നത്. ഇവയ്ക്കെല്ലാം പുറമെ മസ്തിഷ്ക സംബന്ധമായ മറ്റ് തകരാറുകളും പഠന വൈകല്യത്തിന് കാരണമാകാം. പഠന വൈകല്യം ജനിതകപരമായ ഘടകങ്ങൾ മൂലവും ലഭിക്കാൻ ഇടയുണ്ട്. ഗർഭകാലത്തും പ്രസവ സമയത്തും പ്രസവാനന്തരവും ഉണ്ടാകുന്ന അണുബാധ, ചില മരുന്നുകളുടെ ഉപയോഗം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, വീഴ്ചകൾ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ, രക്തസ്രാവം, മാസം തികത തികയാതെയുള്ള പ്രസവം, ജനന സമയത്ത് കുട്ടിയുടെ തൂക്കക്കുറവ്, കുട്ടിയുടെ തലക്കുണ്ടാകുന്ന ക്ഷതങ്ങൾ, പോഷകാഹാരക്കുറവ് മുതലായ കാരണങ്ങൾ മസ്തിഷ്ക പ്രവർത്തനത്തെ ബാധിച്ചേക്കാം. ഇത് ബുദ്ധിമാന്ദ്യമില്ലാതെ തന്നെ പഠന വൈകല്യങ്ങൾ ഉണ്ടാവാൻ ഇടയാക്കുന്നു. പഠന വൈകല്യങ്ങൾ പ്രധാനമായും നാലെണ്ണമാണ്. ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ, ഡിസ്പ്രാക്സിയ. ഭാഷാ പഠനത്തിനുള്ള പ്രശ്നങ്ങൾ, അതായത് വായനയിൽ നേരിടുന്ന ബുദ്ധിമുട്ടാണ് ഡിസ്ലാക്സിയ.
എഴുതാനുള്ള വൈകല്യമാണ് ഡിസ്ഗ്രാഫിയ. സ്പെല്ലിങ്ങിലും എഴുത്തിലുമുള്ള ബുദ്ധിമുട്ട് ചില കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. ഇത് ഡിസ്ഗ്രാഫിയ എന്നാണ് അറിയപ്പെടുന്നത്. കണക്കുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ചില കുട്ടികൾക്ക് പ്രയാസമുണ്ടാവാറുണ്ട്. കണക്കുകൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള പ്രയാസമാണ് ഡിസ്കാൽക്കുലിയ, അതായത് ഗണിതത്തിലുള്ള വൈകല്യം ഡിസ്കാൽക്കുലിയ. നാലാമത് വരുന്ന വൈകല്യം ഡിസ്പ്രാക്സിയ എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ മേഖലകളിലും കാര്യങ്ങൾ ഏകീകരിച്ച് ചെയ്യുവാനുള്ള ബുദ്ധിമുട്ടാണ് ഡിസ്പ്രാക്സിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും കുട്ടിക്ക് പഠന വൈകല്യമുണ്ടോ എന്ന് ആദ്യം കണ്ടുപിടിക്കാൻ സാധിക്കുന്നത് അധ്യാപകർക്കാണ്. വായന, എഴുത്ത്, വാക്കുകളുടെ അക്ഷരക്രമം, കണക്ക് എന്നിവ പഠിക്കുവാനായി പാടുപെടുന്ന ഒരു കുട്ടിയെ വേഗത്തിൽ തിരിച്ചറിയാൻ അധ്യാപകന് സഹായിക്കും സാധിക്കും. L K G, U K G പഠിക്കുവാൻ ആരംഭിക്കുന്ന ഒരു കുട്ടി പഠന പ്രക്രിയകളുമായി മല്ലിടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ മുതിർന്ന ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ കുട്ടിക്ക് നേരിടുന്നുവെങ്കിൽ ആ കുട്ടിക്ക് പഠന വൈകല്യമുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഏകദേശം ഏഴ് വയസ്സാകുമ്പോഴേക്കും കുട്ടികൾ പഠനത്തിൽ അടിസ്ഥാനപരമായ കാര്യക്ഷമത നേടിയിരിക്കണം. എന്നാൽ ഏഴ് വയസ്സിന് ശേഷവും കുട്ടി പഠനത്തിൽ ബുദ്ധിമുട്ട് കാണിക്കുകയാണെങ്കിൽ കുട്ടിയെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ശാരീരിക നാഡീസംബന്ധമായ പരിശോധനകൾ, മനഃശാസ്ത്ര പരിശോധനകൾ, സംസാരം, ഭാഷ എന്നിവയുടെ പരിശോധനകൾ തുടങ്ങിയ സമഗ്ര പരിശോധനകൾ കുട്ടിയുടെ ഓരോ പഠന നൈപുണ്യങ്ങളിലുമുള്ള നിലവാരത്തെക്കുറിച്ചും വൈകല്യത്തിൻ്റെ തോതിനെക്കുറിച്ചുമുള്ള വ്യക്തമായൊരു രൂപം നൽകുന്നതിന് സഹായിക്കും. പഠന വൈകല്യം നേരത്തെ കണ്ടെത്തേണ്ടതുണ്ട്. പഠന വൈകല്യം ജീവിതാവസാനം വരെ തുടരുന്ന അവസ്ഥയാണ്. എന്നാൽ കുട്ടിയുടെ ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കാനും അതുമായി പൊരുത്തപ്പെട്ടു പോകാനുമായുള്ള കഴിവുകൾ കുട്ടിക്ക് ശരിയായ ദീർഘകാല പരിഹാര പ്രശ്നത്തിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കും.